മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പുതിയൊരു റെഗുലേഷനാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള ജോലി സമയത്ത് നമ്മുടെ യൂണിഫോമിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസ് ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതെന്നുള്ളത്. അതായത് social media യൂസ് ചെയ്യുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾറെഡി ആക്ച്വലി ഇത് നേരത്തെ ഉള്ളതാണ്. നേരത്തെ തന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ജോലി സമയത്തും ജോലി ഏ, നമ്മുടെ യൂണിഫോമിലുമുള്ള പോസ്റ്റ് അല്ല ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള വിവരങ്ങളായിക്കോട്ടെ, വ്യക്തിഗത വിവരങ്ങളായിക്കോട്ടെ, ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതിന് നേരത്തെ തന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ മിനിസ്ട്രി റിമൈൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, പല ആൾക്കാരും വീഡിയോസ് കാര്യങ്ങൾ, വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം വീണ്ടും മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അത് വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശക്തമായ ആ, നിയമ നടപടികൾ നേരിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യരുത്, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നമുക്ക് മലയാളികൾക്കറിയാം കൂടുതലും നേഴ്സുമാരാണ്, ഡോക്ടർമാരുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ നേഴ്സുമാർ പലരും നമുക്കറിയാം യൂണിഫോമിൽ തന്നെ റീലെടുക്കുന്നവരും ഹോസ്പിറ്റലിൽ വെച്ച് റീലെടുക്കുന്നവരും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ പാടില്ല. ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും നമ്മളെ യൂണിഫോമിൽ ശരിക്കും ഒരു ആ, കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. അല്ലാതുള്ള സമയത്ത് നമ്മൾ ഓഫിൻ്റെ സമയത്തോ അല്ലെങ്കിൽ നമ്മളെ കാഷ്വലായിട്ടുള്ള ഡ്രസ്സിലോ നമ്മളെ ഏഹ്, ജോലിയുമായിട്ട് ബന്ധമില്ലാത്ത യാതൊരു ഏഹ്, ഏഹ്, ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല. നമ്മൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പോസ്റ്റ് ചെയ്യരുതെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.